ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ Ramazan 1 കേട്ടോ, ഒന്നാണ്. നമ്മളുടെ ഇന്ന് ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. ബിരിയാണി മതിയാണ്, അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയേക്കാം കേട്ടോ. പത്തിരിക്കൊന്നും രാവിലെ ഉണ്ടാക്കണല്ലോ, ഉണ്ടാക്കണം. 30 നോമ്പുണ്ടല്ലോ, ഒന്നാമത്തെ നോമ്പാണ്. ബിരിയാണി നമ്മൾ ദമ്മിട്ട് വെച്ചിന്, ആക്കാൻ എടുക്കണം വിചാരിച്ചിന്. എന്നിട്ടുണ്ടെങ്കിൽ ഫോണിൽ ചെറിയ ഇതുണ്ടായി, അപ്പോൾ എടുത്തില്ല. അപ്പോൾ ദമ്മിട്ട് കേട്ടോ, ഇനി പൊട്ടിച്ചിട്ട് കട്ടിയാക്കി. അപ്പോൾ അത് റെഡിയായി. കുകവെള്ളം എന്താ,
അപ്പൊ അതാ
കുകവെള്ളം റെഡിയായിട്ടുണ്ട്. ഇനി തണുക്കട്ടെ. ഇനി ഇളനീ ജ്യൂസ് അടിച്ചാണ്ട് ഇളനീ പൊടിച്ച്
പതോ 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 അത്
അത് ചൂടാറട്ടെ. പിന്നെ ചായക്ക് ഇതാ നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചിന്, ഗ്യാസ് മേലിട്ട് വത്തൊക്കെ ഉണ്ട്.
ചെമ്മക്ക് ചായക്ക് സമയം.
ഓറഞ്ച് ഇതാ, ഓറഞ്ച് പൊരികൾ സാധാരണ നമ്മൾ ഉണ്ടാക്കലാണ്, വാങ്ങി കൊടുത്തുണ്ടാക്കാണ്. എന്തൊക്കെയത് നോമ്പുറക്കുമ്പോൾ നോക്കാം. എന്താ സംഭവം കൊക്കവിടെ വേറെ ഒന്നുകൂടി ഉണ്ട്, ഞാൻ കുറച്ച് കാണിച്ചു തരാം. എണ്ണ അത് എണ്ണി ആദ്യം വെട്ടല, ഇനിയിപ്പോൾ പാലുമ്പോൾ പൊളിച്ചാൽ കിട്ടും കേട്ടോ. ആണോ? അത് നമ്മൾ എണ്ണി കറുത്ത് കഴിഞ്ഞിട്ടോ കുറച്ച് ദിവസം പൊളിച്ചാൽ നിന്നിട്ടേ.
അല്ല, അപ്പൊ ഞാൻ എണ്ണയല്ലേ കുടിച്ചേ?
അപ്പോൾ പൊട്ടിച്ചട്ടോ. ഇതാ എണ്ണി പൊട്ടി തേങ്ങ ഉണങ്ങിയിട്ടതാലും കട്ടി കുറവാണ് കൊണ്ടത് നല്ല ചെറിയ ചെറിയ കഷ്ണാക്കി ജ്യൂസ് അടിക്കാം. അങ്ങനത്തെ നമ്മൾ ജ്യൂസ് അടിച്ചാലുള്ള എണ്ണയൊക്കെ അതാ ചെറുതാക്കി നുറുക്കിട്ടോ. ഇനി ജ്യൂസ് അടിക്കട്ടെ.
ഇളനീർ ജ്യൂസ് റെഡി.
അത് നമ്മൾ വത്തൊക്കെ ചാറിലിട്ടോ ചമ്മന്തി സുർക്കേണ്ട മാണ്ടായിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ച് ചമ്മന്തി മല്ലിച്ചപ്പ് നമ്മൾ കരുവേപ്പില ഓറഞ്ചാണ് കേട്ടോ, നല്ല മധുരമുള്ള തിന്നു നോക്കിയില്ല, നോമ്പല്ലേ.
ഇല്ല.
അങ്ങനെ ബിരിയാണി ദമ്മ് പൊളിക്കാട്ടോ. നല്ല ആവി പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വെള്ളം ഉറുക്കുണ്ട്.
തരാം. തൈരുണ്ടാക്കണ്ടേ? തൈര് ഇതാ റെഡിയായി. ചമ്മന്തി ഇതാ അത് റെഡിയായി. ജ്യൂസ് റെഡിയായി. നമ്മളെ പൊക്കവട, കൊക്കവടയാണോ പൊക്കവടയാണോ അതെന്തല്ലേ പഴംപൊരി അത് എത്തത് ഇത് റെഡിമെയ്ഡ് കേട്ടോ, വീട്ടിലുണ്ടാക്കിയല്ല, റെഡിമെയ്ഡ്. അങ്ങനെ ഇന്നത്തെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളാട്ടത്.